ഹരി ഓം. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ശ്രീമൻ നാരായണീയത്തിലെ ആറാമത്തെ ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകം വായിച്ചിട്ട് ഇന്ന് അർത്ഥം മനസ്സിലാക്കാം കേട്ടോ. അപ്പൊ ഇതുവരെയുള്ള ശ്ലോകങ്ങളൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ട് പ്ലേലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഗ്രീവാമഹസ്തവ മുഖഞ്ച ജനസ്തപസ്തു ഫാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപ്യന്യേർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. നമുക്ക് അർത്ഥം നോക്കാം. ഗ്രീവ, ഗ്രീവ എന്ന് പറഞ്ഞാൽ കഴുത്ത്. മഹസ്തവ, മഹഹ പ്ലസ് തവ. മഹ പറഞ്ഞ എന്താണ്? മഹർലോകം. തവ നിന്ദ്രിവടിയുടെ, നിന്ദ്രിവടിയുടെ കഴുത്ത് എന്താവുന്നു? മഹർലോകമാകുന്നു എന്ന് പറയാണ്. മുഖഞ്ച ജനസ്തപസ്തു, മുഖം എന്ന് പറയുന്നത് ജനലോകമാകുന്നു. പിന്നെ തപഹ പ്ലസ് തു, തപഹ തു എന്ന് പറഞ്ഞാൽ തപോലോകമാകട്ടെ എന്താണ്? ഫാലം, നെറ്റി, നെറ്റിത്തടമാണ് തപോലോകം എന്ന് പറയുന്നത്, നെറ്റിത്തടമാണ് എന്ന് പറയുകയാണ്. ശിരസ്തവ സമസ്തമയസ്യ സത്യം. ശിരഹ പ്ലസ് തവ, ആ ശിരസ്, നിന്ദ്രിവഴിയുടെ ശിരസ്സാകട്ടെ സമസ്തമയസ്യ സത്യം, ആ സമസ്ത ലോകങ്ങളുമായിട്ട് രൂപമെടുത്തിട്ടുള്ള ആ നിന്ദ്രിവടിയുടെ ശിരസ് എന്ന് പറയുന്നത് സത്യലോകമാകുന്നു എന്ന് പറയാണ്. അപ്പോ ഇത് ഭൂമിയുടെ മുകളിലുള്ള ഓരോ ലോകങ്ങളാണ് കേട്ടോ. ഭഗവാന്റെ ഓരോ അവയവങ്ങള് ഓരോ ലോകങ്ങളാണ്, അതിനെപ്പറ്റിയാണ് പറയുന്നത്. ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപ്യന്യേ നിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. ഏവം ഇപ്രകാരം, ജഗന്മയതനോ ജഗന്മയമായിട്ടുള്ള രൂപമെടുത്തിട്ടുള്ള ഭഗവാനെ, ജഗദാശ്രിതൈരപ്യന്യേ നിബദ്ധവപുഷേ, അത് പദം പിരിക്കുമ്പോ ജഗദാശ്രിതൈഹി പ്ലസ് അഭി പ്ലസ് അന്യേഹി പ്ലസ് നിബദ്ധവപുഷേ, അങ്ങനെയാണ്. ജഗദാശ്രിതൈഹി എന്ന് പറഞ്ഞാൽ ഈ ജഗത്തിലുള്ള, ഈ ലോകത്തിലുള്ള അന്യൈ അപി മറ്റുള്ള വസ്തുക്കളാലും നിബദ്ധ വപുഷേ മറ്റുള്ള വസ്തുക്കൾ എല്ലാം കൂടിയായിട്ടുള്ള ആ ശരീരം എന്ന് കൽപ്പിച്ചിട്ടുള്ള, മറ്റുള്ള എല്ലാ വസ്തുക്കളും ആ ശരീരമാണെന്ന് കൽപ്പിച്ചിട്ടുള്ള ഭഗവൻ അല്ലയോ ഭഗവാനെ, അങ്ങനെയുള്ള ഭഗവാന് നമസ്തേ നമസ്കാരം എന്ന് പറയാണ്. അപ്പൊ ഇതില് ഓരോ ഭൂമിയുടെ മുകളിലുള്ള ലോകങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അതില് കഴുത്ത് എന്ന് പറയുന്നത് മഹർലോകമാണ്. അതുപോലെ തന്നെ മുഖം എന്ന് പറയുന്നത് ജനലോകമാണ്. പിന്നെ തപോലോകം എന്ന് പറയുന്നത് നെറ്റിത്തടമാണ്. പിന്നെ ശിരസ്, ആ നിന്തിരുവടിയുടെ ശിരസ് സമസ്തമയസ്യ സത്യം എന്ന് പറയുന്നത് സമസ്ത ലോകങ്ങളുമായിട്ട് രൂപമെടുത്തിട്ടുള്ള നിന്തിരുവടിയുടെ ആ ശിരസ് എന്ന് പറയുന്നത് സത്യലോകവുമാകുന്നു. പിന്നെ അങ്ങനെയൊക്കെയുള്ള ഈ ജഗത്തിലുള്ള മറ്റ് വസ്തുക്കളാലും അതുപോലെ തന്നെ എല്ലാ വസ്തുക്കളുമായിട്ട് ശരീരം എന്ന് കൽപ്പിച്ചിട്ടുള്ള അല്ലയോ ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോ ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പോ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.